സീൽ ചെയ്ത് ലഭിച്ച ഫ്രൂട്ട് മിക്സ് ഭക്ഷ്യ ഉൽപ്പന്നത്തിൽ ചത്ത പുഴുവിനെ കണ്ടെത്തിയെന്ന പരാതിയിൽ ഉപഭോക്താവിന് നഷ്ടപരിഹാരം വിധിച്ച് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. കർണാടകയിലെ പഗാരിയ ഫുഡ് പ്രൊഡക്ട്സിനെതിരെ എറണാകുളം നെട്ടൂർ സ്വദേശി ശ്രീരാജ് പ്രദീപ് കുമാർ സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. ഉപഭോക്താവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനെട്ടിന് നെട്ടൂരിലെ ബിസ്മി ഹൈപ്പർ മാർട്ടിൽ നിന്നാണ് KWALITY MIX FRUIT MUESLI എന്ന ഭക്ഷ്യ ഉൽപ്പന്നം വാങ്ങിയത്. ഉൽപ്പന്നത്തിന്റെ നിർമ്മാണ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറും എക്സ്പയറി തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ചുമാണ് രേഖപ്പെടുത്തിയത്. ഫ്രൂട്ട് മിക്സ് ഉപയോഗിച്ചപ്പോൾ ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് പാക്കറ്റിനുള്ളിൽ ചത്ത പുഴുവിനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ തൃപ്പൂണിത്തുറ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അധികൃതരെ സമീപിച്ചു. ഭക്ഷ്യസുരക്ഷാ ലബോറട്ടറിയിൽ നടന്ന പരിശോധനയിൽ വാങ്ങിയ പാക്കറ്റിൽ ചത്ത പുഴുവിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും ഭക്ഷ്യയോഗ്യമല്ല എന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ വിവരങ്ങൾ കമ്പനിയെ അറിയിച്ചപ്പോൾ അവർ ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ പരിഗണിക്കാതെ പ്രൊഡക്റ്റ് മാറ്റി നൽകുക മാത്രമാണ് ചെയ്തത്. എതിർകക്ഷിയുടെ ഈ പ്രവൃത്തി ഉപഭോക്താവിനെ ആരോഗ്യപരമായും മാനസികപരമായും ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചുവെന്ന് ഡി ബി ബിനു അധ്യക്ഷനും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവർ അംഗങ്ങളായ ബെഞ്ചും നിരീക്ഷിച്ചു. ഉൽപ്പന്ന വിലയായ ഇരുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം ഉപഭോക്താവിന് തിരികെ നൽകാനും മാനക്ലേശത്തിനും സാമ്പത്തിക ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾക്കും നഷ്ടപരിഹാരമായി ഇരുപതിനായിരം രൂപ നൽകണമെന്നും കോടതി ചെലവായി പതിനായിരം രൂപയും നാൽപ്പത്തഞ്ച് ദിവസത്തിനകം നൽകാൻ കോടതി എതിർകക്ഷിക്ക് ഉത്തരവ് നൽകി. സുരക്ഷിതവും വിശ്വസനീയവുമായ ഭക്ഷണം ലഭിക്കുക എന്നത് ഉപഭോക്താവിന്റെ അവ അവകാശമാണെന്ന് കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. ജിഞ്ചർ ബിയറിൽ ചത്ത ഒച്ചിന്റെ അവശിഷ്ടം കണ്ടുവന്ന ഡൊണോഗ് വേഴ്സസ് സ്റ്റീവൻസൺ എന്ന കേസിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഇംഗ്ലണ്ടിലെ പ്രഭുസഭ പുറപ്പെടുവിച്ച ഉപഭോക്തൃ സംരക്ഷണത്തിലെ ചരിത്രപ്രസിദ്ധമായ വിധിന്യായവും ഈയൊരു ഉത്തരവിൽ കോടതി പരാമർശിക്കുകയും ചെയ്തു.